ഇന്നെന്താ മാമ ഈ മത്തൻ വെച്ചിട്ട്?
മത്തൻ വെച്ചിട്ട് അടിപൊളി ഒരു കറി വെക്കാൻ പോവുകയാണ്.
എന്ത് pumpkin വെച്ചിട്ട് എന്താ കറി?
എനിക്കെന്താ ഇഷ്ടം?
എനിക്ക് മത്തൻ വെച്ചിട്ട് മറ്റേ സാധനം ഇഷ്ടമായിരുന്നു.
എന്ത്?
മറ്റേ നമ്മൾ എണ്ണ വെച്ചിട്ട് കാച്ചില്ലേ, അതിഷ്ടമാണ്.
ആ, വെറും മത്തൻ.
ആ, വെറും മത്തൻ.
അപ്പം തന്നെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു കറിയാണ് തൈര് ഒഴിച്ചിട്ട്.
എന്താണ്? ഹൈ
എൻ്റെ ഫേവറേറ്റാണ്.
അമ്മ, എനിക്കൊരു ഡൗട്ട്.
ആ,
ഈ മത്തൻ്റെ ഉള്ളൊക്കെ ഇല്ലേ, ഏതാണ്ടോ മഞ്ഞല്ലേ, പിന്നെ എന്താ എൻ്റെ തോല് പച്ച?
അത് ശരി, മഞ്ഞയുള്ളതുണ്ടാവും. അപ്പോൾ ഈ ഇന്ന് എന്താണ് മത്തൻ വെച്ച് തൈര് ഒഴിച്ചൊരു കറി വെക്കണം, സൂപ്പർ ടേസ്റ്റിൽ.
യാ,
പിന്നെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക. ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക.
വീഡിയോ മുഴുവനായിട്ട് കാണണേ.
ഓക്കേ,
അപ്പോൾ ഞാൻ ഇതൊക്കെ ഒന്ന് നുറുക്കി എടുത്തിട്ട് എൻ്റെ അടുപ്പ് വൃത്തിയാക്കി എടുത്ത് കാണിച്ചു തരാം.
വൃത്തിയാക്കി എടുക്കട്ടെ.
നോക്കേണ്ട മത്തൻ ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. 2-3 പ്രാവശ്യം കഴുകിയതാണ് കേട്ടോ.
Pumpkin, put pumpkin into the മൺചട്ടി.
ഇത് അവിടെ വെക്കാൻ നേരമില്ല, ചോറ് നല്ല വേവുള്ള അരിയാണ്.
അത് കാരണം വേഗം വേവണം.
സ്കൂളിൽ പോകാൻ സമയമില്ലേ?
യാ, കടയിൽ പോയ ആൾ പോയിട്ട് 1 മണിക്കൂറായി, ഇതുവരെ തിരിച്ച് കണ്ടിട്ടില്ല.
ആ, അപ്പം വരാൻ വേണ്ടി പോയതാ. ഇനി നമുക്ക്
ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം.
ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഒരു സ്പൂൺ മാറി, കുറച്ച് മുളക് പൊടി
ഉപ്പ്, മുളക് പൊടി 1 സ്പൂൺ മുളക് പൊടി.
മാറി,
ഇതിൽ മുളക് പൊടി ഇടും.
കുറച്ച്
ഞാൻ കഴിച്ചിട്ടേ ഉള്ളൂ, തിന്ന് വെക്കണ കണ്ടിട്ടില്ല. അതന്നെ ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടില്ല.
മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി
1 സ്പൂണ് അല്ലേ,
ചെറിയൊരു സ്പൂൺ.
ചെറിയൊരു സ്പൂൺ. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം.
കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക.
എന്നാൽ നന്നായിട്ട് വേവിക്കുക.
നന്നായിട്ട് വേവിക്കുക.
ഓക്കെ, ഗ്യാസ് മാത്രം കത്തിച്ചിട്ടില്ല, ബാക്കിയൊക്കെ ചെയ്തു.
ഒന്ന് അടച്ച് വെച്ച് വേവിക്കട്ടെ
ഓക്കെ.
കേട്ടോ. ഒന്ന് തേങ്ങ നടക്കി
തേങ്ങ ഉടയ്ക്കാൻ പോവാണ്. സബാഷ്.
മത്ത അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ഒരു മുറി തേങ്ങ പൂണ്ടെടുക്കട്ടെ കേട്ടോ.
ചക ചകയാ എടുക്കട്ടെ.
2 പച്ചമുളക്, ഒരു 5-6 മണി കുരുമുളക് ഇതിലിട്ടാ, ജീരകം ഇത്ര ജീരകം, ഒരു മുറി തേങ്ങ കൂടി അരച്ചിട്ട് വരട്ടെ കേട്ടോ.
പിന്നെ കുരുമുളക്, ജീരകം, ഓക്കെ. ഇനി അതിലേക്ക്
തൈര് ഒഴിച്ച് കൊടുക്കട്ടെ.
വേണ്ട തൈര് ഒഴിച്ച് കൊടുത്തു കേട്ടോ. ഉപ്പുണ്ടോ നോക്കട്ടെ.
ഇല്ലെങ്കിൽ ഇപ്പോൾ നേരത്തിട്ടില്ലേ?
ഇല്ല, കുറച്ച് കുറച്ച് വേണം.
ശകലം ശകലം ഉപ്പിട്ട് കൊടുക്കുക.
നേരത്തെ കുറച്ച് ഇട്ട് കൊടുത്തു.
ആ, ഞാൻ ചോദിച്ചു നോക്കട്ടില്ലേ?
ഇതൊന്ന് തിളക്കട്ടെ.
വിളിച്ചു വന്നാ ഇനി അതിലേക്ക് ആ എല്ലാം കൂടി അരച്ചത്.
ആ, തേങ്ങ, ജീരകം, കുരുമുളക്, പച്ചമുളക്. ചാള വരുന്നു.
ചാള വേണ്ട, ചാള ഇന്നലെ 200 ആയിരുന്നു അവിടെ.
ചാളയ്ക്കാ
70 100 എത്ര
നല്ല കട്ടിയായി. ഇതൊന്ന് തിളക്കട്ടെ കേട്ടോ, ചെറുതായിട്ട്.
തിളച്ചെടുക്കുക.
മൊത്തം മോര് കറി ഇറക്കട്ടെ കേട്ടാ. തിളച്ച്
ഇനി
താളിക്കട്ടെ കേട്ടാ.
താളിക്കാനായിട്ട് കാര്യമില്ല.
വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കട്ടെ കേട്ടാ.
ചൂടാവട്ടെ അല്ലേ?
വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ.
കടുക്, കടുകിടുക.
കടുക് ഇട്ട് കൊടുക്കട്ടെ.
പിന്നെ രണ്ട് വറ്റൽമുളക് എടുത്തിടും. രണ്ട് വറ്റൽമുളക് അതിലേക്കാണ് കേട്ടോ.
രണ്ട് ഉണക്കമുളക് ഇട്ട് കൊടുക്കുക.
രണ്ട് കറിവേപ്പില.
കറിവേപ്പില.
ചക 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 എന്ന് പറഞ്ഞ് ഇതാവുണ്ട്. ആഹാ, എന്താ കറിവേപ്പിലയുടെ മണം! തനി നാടൻ കറിവേപ്പില.
എൻ്റെ മത്തൻ മോര് കറി
മത്തൻ മോര് കറി.
സൂപ്പർ ടേസ്റ്റാണ്. ചൂട് ചോറ് രാവിലത്തെ.
ആ, അല്ല, അപ്പോൾ മത്തൻ മോര് കറി, സബോള വെച്ച പരിപാടി,
നമ്മുടെ ഉള്ളി അച്ചാറ്, ഉള്ളി അച്ചാറ്.
ഉള്ളി അച്ചാറ്. ഉള്ളി
ഉള്ളി ഇട്ടു, 2 സവാള ഇട്ടു,
നീളത്തിലരിഞ്ഞിട്ട് എന്നിട്ട് പച്ചമുളക്
നീളത്തിലരിഞ്ഞിട്ട് 2 പച്ചമുളക് ഇട്ടു. ഇതിൽ
ഇതിലേക്ക്
കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. 2 സ്പൂൺ വിനാഗിരി ഒഴിച്ച് കൊടുക്കണം.
എന്നിട്ട് വിനാഗിരി.
എന്നിട്ട് അതിനെ നന്നായി ഇളക്കുക.
എന്നിട്ട് നന്നായി ഇളക്കുക. എന്നിട്ട് അടുപ്പ് കത്തിക്കുക. എന്നിട്ട് ചെറിയ ചൂടിൽ ഇതാ കുറച്ച് നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കുക.
ചെറിയ ചൂടിൽ നല്ലെണ്ണ
കഴിഞ്ഞു. നല്ലെണ്ണ ഒഴിച്ച് കൊടുത്തു.
ഒഴിച്ച് കൊടുത്തു. പിന്നെ
ഇനി അതൊന്ന് ചൂടാവട്ടെ.
ആ ശരി,
നമ്മുടെ
അതിലേക്ക് ലേശം കടുക്,
കടുകിട്ട് കൊടുക്കട്ടെ. 2-3 വറ്റൽമുളക്,
വറ്റൽമുളക് വറുത്ത് വെച്ചിരിക്കുന്നത്, കറിവേപ്പില,
കറിവേപ്പില. ഇനി തീയൊന്ന് നന്നായി കുറച്ചിട്ട്
ശകലം മഞ്ഞൾപ്പൊടി എടുത്തിട്ടു.
ഒരു ശകലം മഞ്ഞൾപ്പൊടി,
പിന്നെ ഒരു സ്പൂണ്
ഒരു 2 സ്പൂൺ മുളക് പൊടി.
ഒന്ന് ഇതാക്കുക.
ഇതാ മെയിൻ നമ്മുടെ കായമില്ലേ,
ലേശം കായപ്പൊടി 1 ടീസ്പൂണ്.
കായം.
എന്നിട്ട് ഇളക്കുക. നിർത്തിക്ക നിർത്തിക്ക നിർത്തിക്ക.
അതിലേക്ക് നമ്മുടെ ഉള്ളി അച്ചാറ്
അച്ചാർ റെഡിയായി. നന്നായി മിക്സ് ചെയ്യും.
നന്നായി മിക്സ് ചെയ്യുക. ഇത് ഉച്ചയാകുമ്പോഴേക്കോ അല്ലെങ്കിൽ നാളേക്കോ നന്നായി പിടിക്കും, സെറ്റാവും.
സെറ്റാവും.
മുളക്
ഇത് ചാടി
ശരി. എന്താ മണം കണ്ട കായത്തിൻ്റെ?
ഉണ്ട് കിടുവായില്ലേ.
നല്ല ആവി വറക്കണ ചൂട് ചോറ്,
ആ
എൻ്റെ മത്തനും മോര് കറി.
മോരുകറി മോരുകറി ചാര് ചാര്.
മോര് കറി ഇത് ഉള്ളി അച്ചാറാണ്. ഇത് പെട്ടെന്ന് ഇട്ടത് എടുക്കണ്ട കേട്ടാ, ഇത് നാളെയായാലും കഴിച്ചാൽ മതി. നല്ല ഉപ്പ് പിടിക്കണമെങ്കിൽ ഇതിപ്പോൾ ഞങ്ങൾ സ്കൂളിൽ കൊണ്ടുപോകാനും പണിക്ക് ഏട്ടനെ കൊണ്ടുപോകാനും വെച്ചതാണ്. ഇത് വൈകിട്ട് എടുക്കുക അല്ലെങ്കിൽ നാളെ രാവിലെ എടുത്ത് കിടിലും ടേസ്റ്റാണ്.
യാ, ഉച്ചയാകുമ്പോഴേക്കാണ് നല്ലോണം എനിക്ക് പിടിക്കും.
ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നാ ചോറിന് വേഗം കുളിക്കാൻ പോയിരിക്കണം.
ചാറ്
മത്തനും തൈരും സൂപ്പറല്ലേ?
വെറൈറ്റി ടേസ്റ്റാ,
ഒരു വെറൈറ്റി ടേസ്റ്റാണ്. എപ്പോഴും പൊളിയാണ്. നേരെ പറ.
സൂപ്പറായിട്ട്. ഞാൻ എൻ്റെ ഡയലോഗ് മാറ്റി പിടിക്കുന്നേ. ചൂടായിട്ട് ഇറക്കാൻ പറ്റണേ.
അത് ശരി.
അച്ചാർ വേണേ ചൂടില്ലല്ലോ. കഴിച്ചു നോക്ക്
അപ്പോൾ ഇതാ ഉള്ളി അച്ചാറ്
അച്ചാറ്.
നല്ല എരിവ്, സൂപ്പറായില്ലേ?
എരിവുണ്ട്.
മത്തൻ അടിപൊളി കറി, സൂപ്പറായില്ലേ?
പറയ്.
എല്ലാവരും വെച്ച് നോക്കുക.
അത് പൊളിച്ചോ സൂപ്പറെന്ന്.
അപ്പോൾ ഈ കറി മത്തൻ കറി, എൻ്റെ ഉള്ളിക്കറി എല്ലാവരും ഉണ്ടാക്കുക. കിടിലൻ ടേസ്റ്റാണ്. പുതിയൊരു വീഡിയോ ആയിട്ട്
വീണ്ടും വരുന്നവരെ Bye bye, see you.
ടാറ്റാ.